അങ്ങനെ സ്വീകരണത്തിന് കാണിക്കണം അസ്ത്രീ പരിശീലനം പറഞ്ഞാൽ നല്ല വ്യക്തിത്വമാണ് ഞാൻ അടുത്ത് പഠിച്ചെങ്കിൽ സമസ്ത മുഷാവറ മെമ്മറ അദ്ദേഹം ഉസ്താദ് ആ ഉസ്താദിൽ പോകുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടുള്ളൂ അത് സമസ്ത എന്ന് പറഞ്ഞിട്ടുള്ള ആരും പ്രശ്നമില്ല എന്തെല്ലാം പരിപാടി ഉണ്ടായി ഞാൻ ആരെയും അക്ഷീവിട്ടില്ല എന്തെല്ലാം പരിപാടി ഉണ്ടായി പഠിച്ചോനെ സമസ്ത കോളേജ് അപ്പുറത്ത് വെച്ചുകൊണ്ട് ഒന്നിലായ ഉസ്താദിന്റെ ശിഷ്യന്മാർ പരിപാടി വെച്ചു പോയി അതിന്റെ ഏതാണ്ട് ദിവസങ്ങൾ കരുതി പച്ചാതി എന്തിന് പിരിച്ചുവിട്ടു തെറ്റു പറഞ്ഞു ഇന്ന് ആ കാര്യത്തിലാണ് ഞങ്ങൾ ഉസ്താദിനെ പിരിച്ചതെന്ന് പറഞ്ഞ പറഞ്ഞില്ല മക്കളെ കാര്യങ്ങളൊരു കോഴ്സ് കേട്ടു നാളെ ചെന്നികൾ മാത്രമല്ല കേട്ടോ നമ്മുടെ പരിപാടി നമ്മുടെ സമുദായത്തിന്റെ പരിപാടിയാണ് ഞാൻ ആ പാർട്ടിനെ പറയുന്നില്ല എനിക്ക് അതോ ഒരു വിദ്വേഷമല്ല എപ്പി ഞങ്ങൾക്ക് അതിന്റെ വാക്കുകൾ തന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ അതൊന്നും വേണം നമുക്ക് അതുകൊണ്ട് കാലത്തെ സമ്മേളനം വിജയിപ്പിക്കൽ നമ്മുടെ വാക്കിനെ ഞാൻ കേട്ടതല്ലേ എന്നോട് കേൾപ്പിച്ചു കേൾപ്പിച്ചു സമ്മേളനം നടക്കുമ്പോ ഇങ്ങനത്തെ ഒരു വോയിസ് നടക്കാൻ ഒരു വോയിസ് ഇടാൻ സാമുദായിക സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരൊറ്റ വ്യക്തി കൂടി കണ്ടില്ല ഉണ്ടായിട്ടുണ്ടോ ഞാൻ കേട്ടിട്ടില്ല നിങ്ങൾ കൊടുക്കുന്ന കേട്ടോളാം ഞാൻ തിരിച്ചു പറഞ്ഞോളാം പക്ഷെ ഈ ഒരു പരിപാടി നടന്നപ്പോ

ആ കോളേജിന് വേണ്ടിയിട്ട് ഗൾഫിലും ഗൾഫിൽ പോയിട്ട് അറബികളെ കണ്ട് പൈസ ബഹുമാനപ്പെട്ട ഉസ്താദ് മുസ്ലിം നിങ്ങൾക്ക് ക്ലാസ് നടത്തുമ്പോ പ്രസവനെ അദ്ദേഹത്തിന്റെ യാത്രകളും ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കോളേജ് വരാനും ആ മർക്കസ് അവിടെ ഉയരാനും ഇന്ന് ആ മർക്കസിലേക്ക് ചെല്ലുപെടാൻ സമസ്ത വേണ്ടാൻ പറഞ്ഞു സമസ്ത ആദർശത്തിന് എതിരായി

ആ ഉസ്താദിന്റെ എന്തിനാദിനെ കുറിച്ച് കോളേജായി മാറിയിട്ടുണ്ട് അത് നമ്മുടെ സമസ്തന്റെ സ്ഥാപനം തന്നെയാണ് സമസ്തയിലല്ലാത്തൊരു നിയമം വിതഴി നിയമം അതിൽ പഠിപ്പിക്കുമ്പോ അത് സമസ്ത പറഞ്ഞു നിങ്ങളത് വേണ്ട ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കൊല്ലം പേരെ സമയം കൊടുത്ത് മാറി നിൽക്കണേ മാറി നിൽക്കണേ മാറിക്കണം പറഞ്ഞപ്പോ ഒമാനപ്പെട്ട ശിവനാ എം ടി സ്ഥാദനെ നാട്ടു റോട്ടിൽ വെച്ചുകൊണ്ട് അവിടെയുള്ള കുട്ടികൾക്ക് ഇവിടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരൊന്നും ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ അഭിപ്രായുകൊണ്ട് ശിവനാ എം ടി സ്ഥാദനെ കടക്കാൻ വരെ സമ്മതിച്ചില്ല പെൺകുട്ടികളടക്കം ആ കൂട്ടത്തിൽ എന്റെ അരിച്ചന്റെ പുത്തലെ കുട്ടി വരെ ഉണ്ടായി കുട്ടി പറഞ്ഞു ഞാൻ പോയില്ല കഥ ഞാൻ പോയില്ല ഞാൻ പോയില്ല ഇതാ കുട്ടികളെ കുഴപ്പമില്ല ആ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങനത്തെ ദുർബുദ്ധികൾ കാത്തിരിച്ചിട്ട് നമ്മുടെ ഉസ്താദമാർക്ക് ഒരു ജമായത്തിന്റെ പ്രവർത്തന്മാർക്കും കാഴ്ച നോക്കട്ടെ നിങ്ങളെ വിഷമിക്കുന്ന ഒരു പ്രവൃത്തി ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് സമസ്തയ്ക്ക് വേണ്ടി അത് മരിക്കണത് വരെ നിന്ന് തന്നെ ഞാൻ വിശ്വസ്കരിച്ചിട്ടില്ല ഞാൻ മരിക്കുമ്പോഴും അവസാനത്തെ വാക്കില്ല ഇല്ല സമസ്തന്റെ ശേഖരി ഞാൻ പോകും

ഇവിടെ സമസ്ത വന്നത് എന്താന്ന് വെച്ചാൽ എതിർക്കാൻ പറ്റിയ സങ്കടത്തിന്റെ തരപ്പിൽ നിന്ന് സെക്രട്ടറി ആയാലും എന്നതാണെങ്കിൽ സമസ്ത തികച്ചും അവർക്ക് മറുപടർക്കും യാതൊരു സംശയമാകാത്ത ആർക്കും കണ്ടോ സമസ്തക്ക് ശക്തി പേരുമാനവാട്ടല്ല

ബഹുമാനപ്പെട്ട സയ്യിദ് സെയ്ദി അബ്ദുറഹിമാൻ തങ്ങൾ പറഞ്ഞു ഈ ശരിയല്ല ഇത് പിതഴി പ്രസ്ഥാനത്തിലേക്ക് പോയി അതാണ് ഇപ്പോൾ പറഞ്ഞു സാമുദായിക സംഘടന അല്ലെങ്കിൽ കിട്ടിയത് മാത്രമല്ല ഒരുപാടി പുല്ലായിമാരും ചാഞ്ചത്തുകാരൊക്കെ സമസ്തനെത്താലും പറയുകയല്ല മക്കളെ കുടിക്കലി കുട്ടികളാണ് എന്നും

യത്തിലുള്ള പരിപാടി യാതൊരു നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എവിടെ പറഞ്ഞു സാമുദായിക സംഘടനയിൽപ്പെട്ട പേരുള്ള വ്യക്തികൾ അതിനുവേണ്ടി തന്നെ എന്താ അവർ പറഞ്ഞത് ഒരു നൂറ് പണിയാ ഒരു വള്ളൂര മണിയാ ഒരു താടി വെക്കാത്ത ആൾക്കാരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല

ان الباطل لا بقاء له ولا ثبات